വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് പെയ്തിറങ്ങുന്നത് അധിക മഴ. മഴയുടെ കുറവിൽ നിന്ന് വേനൽ മഴയുടെ ധാരാളത്തത്തിലേക്ക് സംസ്ഥാനം മാറി. സാധാരണ ലഭിക്കുന്നതിനേക്കാൾ എഴുപത്തിയേഴ് ശതമാനം അധിക മഴ ഇത്തവണ ലഭിച്ചു. അതേസമയം മഴ കനത്തു നിൽക്കുമ്പോഴും ജലസംഭരണിയുടെ ജില്ലയായ ഇടുക്കിയിൽ ഇരുപത്തിയേഴ് ശതമാനം മഴയുടെ കുറവ് തുടരുകയാണ്.
മെയ് ഒന്നിന് കാലാവസ്ഥാ വകുപ്പ് നൽകിയ കണക്കനുസരിച്ച് വേനൽ മഴയിൽ അറുപത്തിരണ്ട് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിരുന്നത്. ഇത് മെയ് ഇരുപത്തിനാലായപ്പോഴേക്കും ഇരുപത്തിയേഴ് ശതമാനം അധികം മഴയെന്ന നിലയിലേക്ക് മാറി. മാർച്ച് ഒന്ന് മുതൽ മെയ് ഇരുപത്തിനാല് വരെ കേരളത്തിൽ ലഭിക്കേണ്ടത് ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് മില്ലിമീറ്റർ മഴയാണ്. ഇതുവരെ മുന്നൂറ്റി അറുപത് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴ കിട്ടി. മഴയില്ലാതെ മാർച്ചും ഏപ്രിലും കടന്നുപോയതിനു ശേഷം മെയ് പതിനെട്ട് മുതലുള്ള ഏഴ് ദിവസമാണ് കേരളത്തിൽ വൻമഴ പെയ്തത്. മഴയുടെ കുറവിൽ നിന്ന് അധികം മഴയെന്ന നിലയിലേക്ക് മാറി. ചൂടിലും വന്നു ഗണ്യമായ മാറ്റം. നാൽപ്പത് ഡിഗ്രിയിൽ പൊള്ളിക്കിടന്ന സംസ്ഥാനത്തിപ്പോൾ പകൽ ചൂട് ശരാശരി ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്, രാത്രി ഇരുപത്തിനാലും. അതേസമയം മഴ കനത്തു നിൽക്കുമ്പോഴും ജലസംഭരണികളുടെ ജില്ലയായ ഇടുക്കിയിൽ ഇരുപത്തിയേഴ് ശതമാനം മഴയുടെ കുറവ് തുടരുകയാണ്. Idukki vision, Kumily.